ഈ തറവാടിനുണ്ട് ഒരു കഥ പറയാൻ. വെറും കഥയല്ല, നൂറ്റാണ്ട് പിന്നിട്ട കുടുംബത്തിന്റെ കഥ. ഈ ഓണത്തിന് ചെണ്ടുമല്ലിപ്പാടമായി മാറിയ വീടിന്റെ കഥ. അതിലുപരി ഒരു കാലത്ത് നിയമജ്ഞരെ പോലും അത്ഭുതപ്പെടുത്തിയ ഭാഗപത്രത്തിന് കാരണമായ തറവാട് വീട് ഇന്നും തലയുയർത്തി നിൽക്കുകയാണ് കരുനാഗപ്പള്ളിയിൽ.
അപൂർവമായ ഒരു ഭാഗപത്രം, അതും ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ളത്. കരുനാഗപ്പള്ളിയുടെ ചരിത്രത്തിൽ എന്നും രേഖപ്പെടുത്തിയിട്ടുള്ളതാണ് കോയിക്കൽ കൊട്ടിലപ്പാട്ട് തറവാടിന്റെ ചരിത്രം. 111 വർഷങ്ങൾക്ക് അപ്പുറത്ത് യൂസഫ് മുസലിയാരാണ് ഈ 1.85 ഏക്കർ സ്ഥലത്തിന്റെയും ഇരുനില മാളികയുടെയും അവകാശിയായിരുന്നത്. പിന്നീടാകട്ടെ തന്റെ സന്താന പരമ്പരകൾക്കായി കൂട്ടവകാശം നൽകിയെഴുതി എന്നതാണ് ഈ തറവാടിന്റെ അപൂർവമായ ഭാഗപത്ര ചരിത്രം. ഒരു കാലത്ത് നിയമജ്ഞരെ പോലും ഈ ഭാഗവ്യവസ്ഥകൾ അത്ഭുതപ്പെടുത്തിയിരുന്നു. എന്റെ പുത്രമിത്ര കളത്രാദികൾക്കായി കൂട്ടവകാശം നൽകുന്നു എന്നാണ് ഭാഗപത്രത്തിലെ വാചകം. ഇത് ജനിക്കാനിരിക്കുന്ന തലമുറകൾക്ക് കൂടിയുള്ള കരുതലായി മാറി. ഈ ഓണക്കാലത്ത് ഈ വീട്ടുമുറ്റം പൂർണ്ണമായും ചെണ്ടുമല്ലി കൃഷിയുടെ പാടമായി മാറുകയും ചെയ്തു. പ്രദേശത്തെ വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു ഇവിടെ പൂക്കൃഷി ചെയ്തത്. വീടിന്റെ ചുറ്റുവട്ടം കൃഷിക്കായി നൽകുമോ എന്ന ആവശ്യവുമായി കാരണവരെ വനിതാ കൂട്ടായ്മ ഭാരവാഹികൾ സമീപിച്ചു. അവരുടെ ആവശ്യം അദ്ദേഹം തള്ളിക്കളഞ്ഞില്ല, പൂർണ്ണമായി അംഗീകരിച്ചു. അങ്ങനെ വീടിന്റെ പരിസരങ്ങൾ പൂർണ്ണമായും ചെണ്ടുമല്ലി കൃഷി ചെയ്തു. ഇവിടെ ഓണത്തിനാവശ്യമായ പൂക്കൾ വിളവെടുക്കുകയും ചെയ്തു. CR Mahesh MLAയുടെ നേതൃത്വത്തിലായിരുന്നു വിളവെടുപ്പ്.
നമ്മുടെ നാട്ടിൽ കരുനാഗപ്പള്ളിയിൽ ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു കൊട്ടാരം പോലത്തെ ഒരു പഴയ വീടുണ്ട്, കോയിക്കൽ ബംഗ്ലാവ്. ആ ബംഗ്ലാവിന്റെ മുറ്റത്ത് ഞങ്ങൾ ഒത്തുകൂടിയിരിക്കുകയാണ്. ഈ നാട്ടിലെ കൗൺസിലർ സിംലാന്റെ നേതൃത്വത്തിൽ നമ്മുടെ തൊഴിലുറപ്പ് അമ്മമാരും സഹോദരിമാരും കുടുംബശ്രീയുടെ സഹോദരിമാരും കോയിക്കൽ കുടുംബത്തിലെ ഇപ്പോഴത്തെ ഇളമുറക്കാരായിട്ടുള്ള കുടുംബാംഗങ്ങളും ഒത്തുചേർന്നിരിക്കുന്നത് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്, സന്തോഷകരമായ കാഴ്ചയാണ്. ഇവിടെ ചെണ്ടുമല്ലി കൃഷി ചെയ്ത് തൊഴിലുറപ്പ് സഹോദരിമാർ കൃഷി ചെയ്തതിന്റെ വിളവെടുപ്പാണ്. മനോഹരമായ പൂവ് ഇവിടെ ഉൽപ്പാദിപ്പിച്ചിരിക്കുകയാണ്, കൃഷി ചെയ്തിരിക്കുകയാണ്. ഓണക്കാലത്ത് അത്തപ്പൂടുന്നതിനൊക്കെ തമിഴ്നാടിനെ ആശ്രയിച്ചിരുന്ന ആ സ്ഥലത്ത് നമ്മുടെ നാട്ടിൽ തന്നെ, നമ്മുടെ മുറ്റത്ത് തന്നെ കൃഷി ചെയ്ത് നല്ലതുപോലെ വിളവെടുത്തിരിക്കുകയാണ്. ഈ അമ്മമാർക്കും സഹോദരിമാർക്കും എല്ലാവർക്കും ഈ അവസരത്തിൽ ആശംസകൾ അർപ്പിക്കുന്നു.
പൂവിന്റെ വിളവെടുക്കാൻ ഇവിടെ കൂടിയവർക്കും അത്ഭുതമായിരുന്നു ഈ വീടിന്റെ ചരിത്രം. കാരണം ഒരു നാടിനൊപ്പം സഞ്ചരിച്ച ചരിത്രമാണ് ഈ വീടിനുണ്ടായിരുന്നത്. ഭാഗപത്രപ്രകാരം ജീവിച്ചിരിക്കുന്നവരിൽ മൂത്തയാളാണ് ഗൃഹനാഥൻ. സഹോദര സന്താനങ്ങളിൽ സമപ്രായക്കാരുണ്ടെങ്കിൽ മൂത്തയാളുടെ മകനാണ് അവകാശം ലഭിക്കുക. ഭർത്താവ് മരിച്ചാൽ സ്ത്രീകൾക്ക് സ്വന്തം ചെലവിൽ ഇവിടെ കഴിയാം. മാളികയോടൊപ്പം പഴയ പടിപ്പുര, കുതിരപ്പുര, തൊഴുത്ത്, തേങ്ങാപ്പുര എന്നിവയും ഉണ്ടായിരുന്നു. എന്നാൽ ഇവയൊക്കെ കാലാന്തരത്തിൽ നാമാവശേഷമായി. എന്നാൽ പുതുതലമുറയാകട്ടെ തറവാടിനെ അതേപോലെ സംരക്ഷിച്ചിട്ടുമുണ്ട്. നബിദിനത്തിൽ കുടുംബാംഗങ്ങൾ ഒത്തുചേരുകയും ചെയ്തു. നാലാം തലമുറയിൽപ്പെട്ടവരാണ് ഇന്ന് ഈ കുടുംബത്ത് ഉള്ളത്. മാനവികതയുടെ വലിയ സന്ദേശം നൽകിക്കൊണ്ടാണ് കോയിക്കൽ കൊട്ടിലപ്പാട്ട് തറവാട് ഇന്നും തല ഉയർത്തി നിൽക്കുന്നത്. News bureau, Karunagappally.